NALANDA ACADEMY-യുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1857-ലെ വിപ്ലവത്തിലെ നേതാക്കളും അവർ നേതൃത്വം നൽകിയ കേന്ദ്രങ്ങളും. കാൺപൂർ നാനാ സാഹിബ്. കാൺപൂർ നാനാ സാഹിബ്. ഡൽഹി ഭക്ത് ഖാൻ ബഹദൂർ ഷാ രണ്ട്. ഡൽഹി ഭക്ത് ഖാൻ ബഹദൂർ ഷാ രണ്ട്. ഝാൻസി റാണി ലക്ഷ്മിബായ്. ഝാൻസി റാണി ലക്ഷ്മിബായ്. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള. മീററ്റ് കദം സിംഗ്. മീററ്റ് കദം സിംഗ്. അലഹബാദ് ലിയാഖത്ത് അലി. അലഹബാദ് ലിയാഖത്ത് അലി. മധുര ദേവി സിംഗ്. മധുര ദേവി സിംഗ്. ഗ്വാളിയോർ റാണി ലക്ഷ്മിബായ് താന്തിയ തോപ്പി. റാണി ലക്ഷ്മിബായ് താന്തിയ തോപ്പി. കോട്ട ജയ്ദയാൽ. കോട്ട ജയ്ദയാൽ. ഹരിയാന റാവു തുലാറാം. ഹരിയാന റാവു തുലാറാം. ആസാം മണിറാം ദത്ത. ആസാം മണിറാം ദത്ത. ബറൌട്ട് പർഗാന ഷാമൽ. ബറൌട്ട് പർഗാന ഷാമൽ. മാൻഡസോർ ഫിറോസ് ഷാ. മാൻഡസോർ ഫിറോസ് ഷാ. ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത് മഹൽ. ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹൽ. ബീഹാർ ജഗദീഷ്പൂർ ആര. ബീഹാർ ജഗദീഷ്പൂർ ആര കൻവർ സിംഗ്. ബീഹാർ ജഗദീഷ്പൂർ ആര കൻവർ സിംഗ്. ബറേലി റോഹിൽഖണ്ഡ് ഖാൻ ബഹദൂർ ഖാൻ. ബറേലി റോഹിൽഖണ്ഡ് ഖാൻ ബഹദൂർ ഖാൻ.